Hello, welcome back channel. എല്ലാവർക്കും സുഖമാണോ? ഇവിടെയും കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവുകയാണ്. നാലര മണി കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഇന്ന് മോന് സ്കൂളിൽ പോകണം, ഗൗതത്തിന്. അങ്ങനെ ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ മോൻ കൊണ്ടുപോകുന്നത്. കടലക്കറിയും അപ്പവും കൂടെ കൊടുത്തു വിടാമെന്ന് കരുതി. അപ്പോൾ കുക്കറിലൊക്കെ വച്ചു. ഏയ് കുക്കു കുക്കു അടിക്കുന്നുണ്ടോ? അപ്പോൾ ഇനി ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതും ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഉണ്ടാക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയും പിന്നെ ഇന്നത്തെ എൻ്റെ ഡേയും ഒക്കെ കാണാൻ കേട്ടോ. വായോ, ജനലങ്ങ് തുറന്നിടാം. രാവിലെ തന്നെ ചൂടുണ്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് തുറക്കാമെന്നാണ് കരുതിയത്. കൊതുകുമുണ്ട്. അങ്ങനെ എന്തായാലും ദേ അപ്പത്തിൻ്റെ മാവൊക്കെ നല്ലതേ കുള്ളു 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 ആയിട്ടുണ്ട്. ഇനി ചുടുമ്പോൾ അറിയാം. കാര്യം ഓരോ പ്രാവശ്യവും ഓരോ അരിയുടെ കണക്കിരിക്കും കേട്ടോ. നമ്മൾ ചോറ് വയ്ക്കുന്ന അരി പോലെ തന്നെ പ്രാധാന്യമാണ് പച്ചരി. അപ്പം ചില പച്ചരിക്ക് നല്ല പശയുണ്ട്, ചില പച്ചരിക്ക് പശയൊന്നും കാണത്തില്ല. അങ്ങനെയൊക്കെയുള്ള പച്ചരികൾ വാങ്ങിച്ച് വേണം ഓരോന്നുണ്ടാക്കാൻ കേട്ടോ. ഓരോന്നല്ല, ഇഡ്ഡലിയോ ദോശയോ അപ്പമോ ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പത്തിൻ്റെ പാത്രം പുറത്തിരിക്കുമായിരുന്നു കേട്ടോ. അത് പോയി എടുത്തുകൊണ്ട് വന്നായിരുന്നു. രാത്രി എടുത്ത് വെക്കാൻ മറന്നു കേട്ടോ. വെന്തിട്ട് ഞാൻ കുറച്ച് തേങ്ങ, കടല, പെരിഞ്ജീരകം, കുരുമുളക് എല്ലാം കൂടെ ചേർത്തൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുന്നത് രണ്ട് മൂന്ന് പേര് കണ്ട് എൻ്റെ കൂട്ടുകാരും എല്ലാവരും ഒക്കെ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, അങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അവിടെ ചെയ്യാത്തവർ വല്ലവരും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇതൊക്കെ പണ്ട് തൊട്ടേ എല്ലാവരും ചെയ്യുന്നതാണ്. ഇതെനിക്ക് പറഞ്ഞു തന്നത് ആരാന്നറിയാമോ? ഇത് എനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ കുഞ്ഞമ്മയാണ് കേട്ടോ. കോട്ടയത്താണ് കുഞ്ഞമ്മ താമസിക്കുന്നത്. കുഞ്ഞമ്മയാണ് എനിക്കിങ്ങനെ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ കുഞ്ഞമ്മ പറഞ്ഞു തന്നതാണ് എന്താ, തേങ്ങ അല്ല, പുട്ട് പുഴുങ്ങുമ്പോൾ തേങ്ങാ വെള്ളത്തിൽ പുഴുങ്ങിയിട്ട്, അല്ല തേങ്ങാ വെള്ളത്തിൽ കുഴച്ചിട്ട് മിക്സിയിലിട്ടൊരു കറക്കം കറക്കം, അപ്പോൾ സോഫ്റ്റ് പുട്ടായിരിക്കുന്നു. ഇതൊക്കെ കുഞ്ഞമ്മ പറഞ്ഞു തന്നെ. കുഞ്ഞമ്മ കോട്ടയക്കാരിയാണ്. കാര്യം അവിടുത്തെ ആ ഒരു സ്റ്റൈൽ അറിയാമല്ലോ, മീൻകറിയും ഓ ബീഫ് പണ്ട് കഴിക്കുന്ന സമയത്തൊക്കെ കുഞ്ഞമ്മ വയ്ക്കുന്ന കപ്പ ഇത് കപ്പയെല്ലും കപ്പ ബിരിയാണിയൊക്കെ കുഞ്ഞമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ ഞാൻ കഴിച്ചിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ട് കപ്പ ബിരിയാണിയൊക്കെ തിന്ന് തിന്നതെല്ലാം ഇതെന്തു സംഭവം, ഇത് കപ്പ ബിരിയാണിയാണ് എന്ന് പറഞ്ഞു തന്നത് കുഞ്ഞമ്മയാണ്. മക്കൾ കുളിക്കാൻ പോകും, പക്ഷെ തോർത്തൊക്കെ എടുത്തു കൊടുക്കേണ്ടത് ഞാനാണ്. എനിക്കാണെങ്കിൽ ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് ഈ തോർത്തൊക്കെ എടുത്തു കൊടുക്കുന്നത്. എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മാ അമ്മാ തോർത്തെടുത്തതാ, പേസ്റ്റ് എടുത്തതാ എന്നൊക്കെ പറയും. ദേ ഇപ്പം ഞാനവിടെ ചായ അടുപ്പത്ത് വെച്ചപ്പോൾ ദേ തോർത്ത് പോയിക്കും. കടുക്, വറ്റൽ മുളക്, കരിവേപ്പില, കൊച്ചുള്ളി എല്ലാം കൂടെ ചേർത്ത് കടുക് അങ്ങ് താളിച്ചു കേട്ടോ. കാപ്പിക്കാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. പാല് തീർന്നു പോയി. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. എന്നിട്ട് അപ്പം അങ്ങ് ചൂടാം.
കോരി ഒഴിച്ച് നോക്കാം. കണ്ടിട്ട് നല്ല മാവായിട്ടാണ് തോന്നിയത്. നല്ല സോഡാപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. കാര്യം ഈസ്റ്റ് എല്ലാ പ്രാവശ്യവും ചെല്ലുമ്പോഴും ഞാൻ വാങ്ങിക്കാൻ മറന്നു പോകും. പക്ഷെ രാത്രി ഞാൻ കലക്കി വെച്ചു കേട്ടോ സോഡാപ്പൊടി. അല്ല, രാവിലെ ഒന്നും അത് ഇട്ട് കലക്കരുത്. എല്ലാവരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ എൻ്റെ അമ്മയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. സോഡാപ്പൊടി എടുത്തിട്ട് രാവിലെ ഉപ്പുമായിട്ട് കലക്കും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. സോഡാപ്പൊടിക്കാണെങ്കിലും ഈസ്റ്റിനാണെങ്കിലും ഒരു പ്രവർത്തനം നടക്കും ഇതിനകത്ത്, മാവിനകത്ത്. അത് രാത്രി ഇട്ട് വെച്ചാലേ നടക്കത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അപ്പം ഉണ്ടാക്കിയിട്ട് ഈ സോഡാപ്പൊടി കൂടുതലിട്ടു എന്നിട്ടുണ്ടാവുന്നില്ല, അങ്ങനൊന്നുമല്ല. നേരത്തെ ഇതൊക്കെ രാത്രിയാണോ അരച്ച് വെക്കുന്നത്, അപ്പോഴാണോ എപ്പോഴാണോ അപ്പോഴതങ്ങ് ഇട്ട് വെച്ച് കലക്കി നല്ല രീതിക്ക് കലക്കി ചൂടൊക്കെ, അതായത് മാവിൻ്റെ ചൂടൊക്കെ മാറ്റി വേണം വെക്കാൻ. അപ്പോഴേ നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാം. ഇങ്ങനെ പറയുന്നു, ഇതാ ഇപ്പം ഉണ്ടാക്കുമ്പോൾ കാണാം. ആ ആയി നോക്കാം. അയ്യോ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സത്യം എനിക്കൊരു പേടിയായിരുന്നു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്താവും എന്നുള്ളത്. കണ്ടില്ലേ, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. അതെ കണ്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അടുത്തത് നമുക്ക് കോരി ഒഴിക്കാം. നമുക്ക് മാവ് കാണുമ്പം തന്നെ അറിയാം ഇത് എന്ത് പരുവാവും എന്നുള്ളത്. നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതേ കേട്ടോ, എങ്ങനെയുണ്ട്? സെറ്റായിട്ടുണ്ട് കേട്ടോ. കണക്ക് ചെയ്യണേ. ഞാൻ അങ്ങോട്ട് വരാമെന്ന് കരുതിയതാണ്, പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട, ടാറ്റ പോയിട്ടോ. ഞാനും എടുത്തുകൊണ്ട് വന്നിട്ടോ രണ്ടപ്പം എന്ത് ചെയ്യും, നല്ല കുറുകിയ കറി. പക്ഷേ ഇത് ഇപ്പോൾ ദേ കണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവമാണ് എനിക്കിഷ്ടം. പിന്നെ നല്ലൊരു കാപ്പിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇനി വയറ് നിറച്ചൊന്ന് കഴിക്കണം. എനിക്കും വിശക്കുന്നു കേട്ടോ, ഞാൻ രാവിലെ എണീറ്റല്ലേ. കറി ഒഴിച്ചു. ഇത് ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഈ ഇങ്ങനെയുള്ള വെള്ളക്കടലയുണ്ടല്ലോ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതിന് ഇതിൻ്റെ കൂടെ കഴിക്കാനാണ്. ഭൂരിയുടെ കൂടെ നല്ല സൂപ്പർ ടേസ്റ്റാണ്. മോൻ പോയി, ഗൗതം പോയി, ഗൗതം ഫുഡൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് സത്യമായിട്ടും. വേണ്ടോ, നല്ല നല്ല വെന്ത് ഇത് വറുത്തെടുക്കും കേട്ടോ. ഇത് ഇത് നോർത്ത് ഇന്ത്യൻ സൈഡിലേ അവിടെ അവരെങ്ങനെയാണ് വെക്കുന്നതെന്ന് വെച്ചാൽ, നമ്മളിൽ ഉരുളക്കിഴങ്ങ് എന്താണ് മെഴുക്ക് പുരട്ടി വെക്കുമ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ആയിട്ട് ഓരോന്നായിട്ട് എടുത്ത് കഴിക്കത്തില്ല, അതുപോലെ ആക്കും ഇത്. ഇതിങ്ങനെ വരട്ടി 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 അങ്ങ് ഫ്രൈ ആയി അങ്ങ് നല്ല ഓരോന്ന് ഓരോ കടലയും ഓരോ മസാലയായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു പരുവാകുമ്പം കുറേ മല്ലിയിലയും പുതിനയിലയും കൂടെയൊക്കെ വാരിയിട്ട് ഇങ്ങനെ ഇളക്കി അവരുടെ സത്യം പറഞ്ഞാൽ അവരുടെ ഫങ്ഷന്, കൊച്ചുങ്ങളുടെ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ ഫങ്ഷന് മൊത്തം പോകുമ്പം ഇതും പൂരിയായിരുന്നു. പക്ഷേ ഇത് ഇതാന്ന് ഈ വെള്ളക്കടലയാണെന്നുള്ളത് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. കാര്യം അത്രയ്ക്ക് ടേസ്റ്റില്ല, സോയാബീൻ ഫ്രൈ ചെയ്യുന്ന കണക്കിരിക്കും. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട്, അതും കൂടെ ഒന്ന് കഴുകി അങ്ങ് ഇടാം. പിന്നെ ഇന്നലെ ഈ ബാസ്ക്കറ്റിനകത്ത് നിറച്ച് പാത്രം ഇരുന്നില്ലേ, അതൊക്കെ ഞാനങ്ങ് എടുത്തങ്ങ് വെച്ച് കേട്ടോ. രാവിലെ എണീറ്റപ്പം തന്നെ അതൊരുവിധം ഉണങ്ങിയിരിപ്പുണ്ട്. എനിക്കിഷ്ടമല്ല ഇപ്പം ഈ പണികളൊന്നും, പാത്രം കഴുകുന്നതും തുണി കഴുകുന്നതും പണ്ടൊക്കെ എന്തോരം ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്കിഷ്ടമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം എനിക്കെന്താ ഇഷ്ടമെന്നറിയോ, വെറുതെ ഇങ്ങനെ ഒന്ന് ഇരിക്കാൻ പറ്റിയെങ്കിൽ. എന്നാ ഇത് സാധിക്കുന്നത്? എന്നെങ്കിലും ഇത് സാധിക്കുമോ? എനിക്കറിയത്തില്ല എന്നെങ്കിലും ഇത് നടക്കുമെന്ന്. ഓ ഇനി ഇനി റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന കാര്യം സംശയം കേട്ടോ. മക്കളൊക്കെ വലിയ ആയിക്കഴിഞ്ഞാലൊക്കെ റെസ്റ്റ് എടുക്കാൻ പറ്റും എന്ന് പറയുന്നത് തോന്നലാണ്, ഇതൊക്കെ വെറും തോന്നലാണ്. എവിടെയെങ്കിലും കുറച്ച് ദിവസം പോയി റെസ്റ്റ് എടുക്കണം. അമ്മ വല്ലതും പിടിച്ചിവിടെ നിർത്തിയിട്ട് രണ്ടാഴ്ച ഇവന്മാരെ നോക്കാൻ പറഞ്ഞ് നോക്കണം, എന്താ പറയുന്നതെന്ന് കേൾക്കട്ടെ. അമ്മയൊന്നും കേൾക്കത്തില്ല കേട്ടോ, കാര്യം അമ്മയുടെ തലമണ്ടയിലൂടെ ചാടിപ്പോന്ന മക്കളാണ്, അതൊന്നും കേൾക്കത്തില്ല. പണ്ടെനിക്ക് മീൻ കട്ട് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു, തുണി കഴുകുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു, പാത്രം കഴുകുന്നതും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ എല്ലാ ജോലികളും. പക്ഷെ പാത്രമൊന്നും ചിലപ്പോൾ എന്നെ അമ്മ കൊണ്ട് കഴുകിപ്പിക്കത്തില്ല, വൃത്തിയാവത്തില്ലെന്നും പറഞ്ഞാണ് അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യും അതിനിടയ്ക്ക് ഒരു. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ എനിക്കിതൊക്കെ ആരെങ്കിലും ഒന്ന് ചെയ്തു തന്നെങ്കിൽ എന്തെളുപ്പമായിരുന്നു എന്ന് വിചാരിക്കുക. ഫ്രഷായിട്ട് കിട്ടിയല്ലേടി.
ഉം ഫ്രഷ് ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ.
ആ അത് തണ്ട് പിഞ്ച് തണ്ട് പിഞ്ച്.
കണ്ട്.
ഇന്നലെ വാങ്ങിച്ചില്ലേ ഞാൻ ചൂരമീൻ, ആ മീനിൻ്റെ രണ്ട് തലയും ഒക്കെ എടുത്ത് കുറച്ച് ചോറും പിന്നെ അതേ ഈ രണ്ട് കഷ്ണം മീൻ, ചെറിയ കഷ്ണമാണ് കേട്ടോ, അതുമൊക്കെ എടുത്ത് ഒന്ന് തിന്നണം. പിന്നെ കുറേ വെള്ളവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുടിയാണ് പ്രാധാന്യം കേട്ടോ. കുടിക്കാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഇത് പച്ചവെള്ളമാണ്, എനിക്ക് ചൂടുവെള്ളം കുടിക്കുന്നതാണ് ഇഷ്ടം. ചിലപ്പോൾ ഇങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നല്ല പച്ചവെള്ളം കുടിക്കാനും ഇഷ്ടമാണ്.
ഇന്നലെ സത്യം പറഞ്ഞാൽ വൈകിട്ട് മീൻകറി വെച്ചിട്ട് ഞാൻ കഴിച്ചില്ല കേട്ടോ. അത് ഇപ്പോഴാണ് കഴിക്കുന്നത്. നല്ല ഞാൻ കുടംപുളി ഇട്ടാണ് വെച്ചത്. നല്ല കുടംപുളിയുടെ ആ പുളിയൊക്കെ ഇങ്ങ് ഇറങ്ങി. കൊള്ളാം, നല്ല പുളി. എനിക്ക് മീനിൽ പുളിയും എരിവും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൊള്ളാം, നല്ല ഫ്രഷ് ചൂരയായിരുന്നു കേട്ടോ. അതാണ് ടേസ്റ്റ്, അല്ലെങ്കിൽ ഇങ്ങനെ ടേസ്റ്റ് ഒന്നും കാണത്തില്ല.
ദൈവമേ, നിനക്കു വന്ദനം.
കലോത്സവത്തിന് പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ഉണ്ടല്ലോ ഗോകുലിൻ്റെ സ്കൂളിൽ സമ്മാനം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് രക്ഷകർത്താക്കളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പോയി. അങ്ങനെ അവൻ്റെ അപ്പച്ചിയാണ് കേട്ടോ ആങ്കറിങ് ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം അപ്പച്ചിയുടെ സംസാരമെല്ലാം കേട്ടതിന് ശേഷം എൻ്റെ ഗോകുലുകുട്ടനെയും വിളിച്ചു കേട്ടോ. അവനും കിട്ടിയ ഒരു സമ്മാനം. അങ്ങനെ വളരെ സന്തോഷവാനായി ഇറങ്ങി വന്നു, എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് ടീച്ചേഴ്സിനെയൊക്കെ കണ്ടിട്ട് ഞാനും ഇറങ്ങി കേട്ടോ. അപ്പോൾ വൈകിട്ട് ചായക്ക് ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല. തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ഉള്ളിവടയും എനിക്ക് ഒരു എന്താണ് മുളക് ബജിയും വാങ്ങിച്ചിട്ട് വേഗം വീട്ടിൽ വന്നു. കാര്യം കുറച്ച് കലാപരിപാടികൾ ജോലികളൊക്കെ ഉണ്ട്. എന്നിട്ട് മോൻ നൈറ്റ് ക്ലാസ്സിന് പോയിരിക്കുകയാണ്. അവനെ വിളിച്ചുകൊണ്ട് വരണം. അങ്ങനെ വേഗം വന്നു. കാര്യം കുഞ്ഞിന് ട്യൂ ട്യൂഷനും ഒക്കെ പോകണ്ടേ. അങ്ങനെ വേഗം വീട്ടിൽ വന്നു. മോനെ നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നപ്പോഴുണ്ടല്ലോ അവിടെ നാടകം നടക്കുന്നു. ഒന്ന് പോയി നിന്ന് നോക്കി കേട്ടോ. കുട്ടിക്കാലം വീണ്ടും എനിക്ക് ഓർമ്മ വന്നു. ഒരു പത്ത് മിനിറ്റ് നിന്നതേ ഉള്ളൂ. എന്നിട്ട് വേഗം തിരിച്ചു വന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഇച്ചിരി സ്നാക്സും ഒക്കെ അവന്മാർക്ക് വാങ്ങിച്ചു വീട്ടിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.